Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ വ്യക്തികൾക്ക് വാഹനങ്ങൾ വിൽക്കുന്നതിന് സേവനമൊരുക്കി ആഭ്യന്തര മന്ത്രാലയമായ അബ്ഷിർ പ്ലാറ്റ്ഫോം. വാഹനം പരിശോധിച്ച് വിൽക്കാനും വാങ്ങാനും ഇരുകൂട്ടരും സമ്മതിച്ച് കഴിഞ്ഞ ശേഷമായിരിക്കും ഇത്. തുക സ്വയമേ കൈമാറും. ഇങ്ങനെ വാഹനം ഓൺലൈനായി വിൽക്കാനുള്ള ഈ സേവനം സ്വദേശികൾക്കും രാജ്യത്ത് താമസിക്കുന്ന വിദേശികൾക്കും ലഭ്യമാണ്. ഇതോടെ വിൽപ്പനക്കാരനും വാങ്ങുന്നയാളും നടത്തേണ്ട വാഹന പരിശോധന, കരാർ എന്നിവ പൂർത്തിയാക്കിയ ശേഷം ട്രാഫിക് അധികാരികളെ നേരിട്ട് സന്ദർശിക്കേണ്ട ആവശ്യമില്ലാതെ നടപടികൾ പൂർത്തിയാക്കാം. വിൽപ്പനക്കാരനും വാങ്ങുന്നയാൾക്കുമിടയിൽ അബ്ഷിർ പ്ലാറ്റ്ഫോം ഒരു ഗ്യാരന്റായി പ്രവർത്തിക്കും. വാഹനത്തിന്റെ വില വിൽക്കുന്നയാൾക്ക് കൈമാറാൻ വാങ്ങുന്നയാൾക്ക് ഒരു അക്കൗണ്ട് നൽകുകയും വാഹനം പരിശോധിക്കാൻ വിൽപ്പനക്കാരനും വാങ്ങുന്നയാളും തമ്മിൽ സമയപരിധി നിശ്ചയിക്കുകയും ചെയ്യും. വാങ്ങുന്നയാൾക്ക് ഉടമസ്ഥാവകാശം കൈമാറാൻ അവരുടെ അനുമതി വാങ്ങും. പിന്നീട് തുക വിൽപ്പനക്കാരന് സ്വയമേ കൈമാറ്റം ചെയ്യപ്പെടും. സൗദി അറേബ്യയിൽ ട്രാഫിക് പിഴ അടയ്ക്കാൻ ബാക്കിയുള്ളവരുടെ ശ്രദ്ധയ്ക്ക്. ഇപ്പോൾ അടച്ചാൽ പിഴകളുടെ അൻപത് ശതമാനം മാത്രം നൽകിയാൽ മതിയാകും. സൗദി അറേബ്യയുടെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാഫിക് നൽകിയിരിക്കുന്ന ഈ ഓഫർ അടുത്ത മാസത്തോടെ അവസാനിക്കും. പിഴയിൽ അൻപത് ശതമാനം കിഴിവ് പ്രയോജനപ്പെടുത്തുന്നതിന് പൗരന്മാരും താമസക്കാരും സന്ദർശകരും ഉൾപ്പെടെ എല്ലാ വാഹനമോടിക്കുന്നവരും കുടിശ്ശികയുള്ള ട്രാഫിക് പിഴകൾ ആറു മാസത്തിനുള്ളിൽ തീർപ്പാക്കണമെന്ന് കഴിഞ്ഞ ഏപ്രിലിൽ ട്രാഫിക് വകുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഔദ്യോഗിക പേയ്മെന്റ് സിസ്റ്റം ഉപയോഗിച്ചോ ദേശീയ നിയമലംഘന പ്ലാറ്റ്ഫോമായ ഇഫ വഴിയോ പിഴ അടയ്ക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടിന് ആരംഭിച്ച പിഴ ഇളവ് ഒക്ടോബർ പതിനെട്ടിന് അവസാനിക്കും. എന്നാൽ ഏപ്രിൽ പതിനെട്ടിന് മുമ്പ് നടത്തിയ ലംഘനങ്ങൾക്ക് മാത്രമേ കിഴിവ് ബാധകമാകൂ. ഈ സമയപരിധിക്ക് ശേഷമുള്ള പിഴകൾക്ക് മുഴുവൻ തുകയും അടക്കണം. ഡിസ്കൗണ്ട് ട്രാഫിക് പിഴകൾ അടയ്ക്കുന്നതിന് രണ്ട് സൗകര്യപ്രദമായ വഴികളുണ്ട്. ഒന്ന്, ദേശീയ നിയമലംഘനങ്ങളുടെ പിഴ അടയ്ക്കുന്ന ഇഫ പ്ലാറ്റ്ഫോം വഴി ഓൺലൈനിൽ അടയ്ക്കാം. ഒമാനിൽ കഴിഞ്ഞ വർഷം മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രക്തചംക്രമണ സംബന്ധിയായ രോഗങ്ങളാണ് മരണങ്ങളുടെ പ്രധാന കാരണമെന്നും ആരോഗ്യ മന്ത്രാലയം കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഗർഭധാരണം, പ്രസവം, പ്രസവാനന്തര രോഗങ്ങൾ എന്നിവയിലൂടെയുള്ള മരണങ്ങളാണ് ഇതിൽ ഏറ്റവും കുറവ്. ഈ മേഖലകളിൽ നിന്നും ആകെ നാല് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. റോയൽ ആശുപത്രിയിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും കുറവ് അൽവുസ്ത ഗവർണറേറ്റിലും. പകർച്ചവ്യാധികളും സമാന അസുഖങ്ങളും കാരണം അഞ്ഞൂറ്റി തൊണ്ണൂറ് പേർക്ക് ജീവൻ നഷ്ടമായി. മുഴകൾ വന്നത് മുന്നൂറ്റി നാൽപ്പത്തെട്ട് പേരുടെ മരണങ്ങൾക്കും കാരണമായി. ജനന സങ്കീർണമായി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് മരണങ്ങളും പരിക്കുകളും വിഷബാധകളും ജന്മനാലുള്ള വൈകല്യങ്ങളും കാരണം നൂറിൽ പരം മരണങ്ങളും റിപ്പോർട്ട് ചെയ്തതായി ഒമാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.
ഇന്നലെ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മഴ ലഭിച്ചു. രാവിലെ മുതൽ ആരംഭിച്ച മഴ വൈകുന്നേരവും തുടർന്നു. അതേസമയം മഴ പെയ്ത സ്ഥലങ്ങളിലെല്ലാം താപനില താഴുകയും ചെയ്തിട്ടുണ്ട്. കനത്ത കാറ്റും ഇടിയും മഴയോടൊപ്പം അനുഭവപ്പെട്ടിരുന്നു. നിസ്വ, ആദം, മുദൈബി, ഇസ്കി എന്നിവിടങ്ങളിലാണ് സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചത്. കഴിഞ്ഞ ആഴ്ചകളിൽ വിവിധ സ്ഥലങ്ങളിൽ മഴ പെയ്തിരുന്നു. അതേസമയം വരും ദിവസങ്ങളിലും അസ്ഥിര കാലാവസ്ഥ തുടരും. എന്നാൽ മസ്കറ്റ് ഗവർണറേറ്റിലുൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെയും പകലിൽ കനത്ത ചൂട് അനുഭവപ്പെട്ടു. രാജ്യത്തെ ആദ്യ കുങ്കുമ കൃഷി ഫാം ജബൽ അഖ്തറിൽ ആരംഭിച്ചു. പ്രാദേശികമായി വിളയിച്ച ആദ്യ കുങ്കുമപ്പൂക്കൾ ഈ വർഷം അവസാനത്തോടെ വിളവെടുക്കാനാകും. വാണിജ്യാടിസ്ഥാനത്തിലുള്ള പുതിയ വിളകൾ രാജ്യത്തിന് അവതരിപ്പിക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് ഉടമയായ സ്വദേശി പറഞ്ഞു. ഏറെ മൂല്യമുള്ളതിനാലാണ് കുങ്കുമം തെരഞ്ഞെടുത്തത്. ലോകത്തെ ഏറ്റവും വിലയേറിയ സുഗന്ധ വ്യഞ്ജനമാണിത്. മാത്രവുമല്ല, ഇതിന് വലിയ സാമ്പത്തിക സാധ്യതയുമുണ്ട്. ഏതാനും രാജ്യങ്ങളിൽ മാത്രമാണ് നിലവിൽ കുങ്കുമം കൃഷി ചെയ്യുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ കുങ്കുമ ഉൽപാദന പദ്ധതി സ്ഥാപിക്കുന്നത് രാജ്യത്തിന് ഏറെ മുതൽക്കൂട്ടാകും. പ്രാദേശിക വിപണിയെ പിന്തുണയ്ക്കുന്നതിനോടൊപ്പം മേഖല, ആഗോള വിപണികളിലേക്ക് കൂടി വ്യാപിപ്പിക്കുക കൂടി വേണം. രാജ്യത്ത് താപനില കുറഞ്ഞതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റിപ്പോർട്ട് ചെയ്തു. ഏറ്റവും ഉയർന്ന താപനില ഹംറ അദ്രോയിലാണ് റിപ്പോർട്ട് ചെയ്തത്, നാൽപ്പത്തൊന്ന് പോയിന്റ് ഒമ്പത് ഡിഗ്രി സെൽഷ്യസ്. ഈ പ്രദേശങ്ങളിൽ ദിവസങ്ങൾക്ക് മുമ്പ് നാൽപ്പത്തിയേഴ് ഡിഗ്രിക്ക് മുകളിലായിരുന്നു ഊഷ്മാവ്. ദമാവത്തയൻ പ്രദേശത്ത് നാൽപ്പത്തൊന്ന് പോയിന്റ് ഏഴ് ഡിഗ്രിയും സുനൈനയിൽ നാൽപ്പത്തൊന്ന് പോയിന്റ് നാല് ഡിഗ്രിയും വാദി അൽമൌവിൽ നാൽപ്പത്തൊന്ന് പോയിന്റ് രണ്ട് ഡിഗ്രിയും ബിദ്ബിദിൽ നാൽപ്പത്തൊന്ന് ഡിഗ്രിയും താപനില രേഖപ്പെടുത്തി. മക്ഷീൻ, സമാഇൽ, അൽമസ്യൂന സ്റ്റേഷനുകളിലാണ് നാൽപ്പത് ഡിഗ്രിക്ക് മുകളിൽ താപനില റിപ്പോർട്ട് ചെയ്ത മറ്റ് സ്ഥലങ്ങൾ. ഏറ്റവും കുറഞ്ഞ താപനില ജബൽ ഷംസിലാണ് റിപ്പോർട്ട് ചെയ്തത്, പന്ത്രണ്ട് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ്. ഷാലിമിൽ ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ഡിഗ്രിയും ജാലൂനി, ഹലാനിയത് സ്റ്റേഷനുകളിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ഡിഗ്രിയും താക്കയിൽ ഇരുപത്തിനാല് പോയിന്റ് എട്ട് ഡിഗ്രിയും ഹൈമയിൽ ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത് ഡിഗ്രിയും സലാലയിൽ ഇരുപത്തഞ്ച് പോയിന്റ് ഒന്ന് ഡിഗ്രിയും സദയിൽ ഇരുപത്തഞ്ച് പോയിന്റ് നാല് ഡിഗ്രിയും താപനില അനുഭവപ്പെട്ടു. കുവൈത്ത് തലസ്ഥാനത്തെ ഗർനാത്തയിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് ഓഫീസറെ സംഘം ചേർന്ന് മർദ്ദിക്കാൻ ശ്രമിച്ച ആറ് പ്രവാസികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായവരിൽ പലരും ഒന്നിലധികം കുറ്റകൃത്യങ്ങളിലും പങ്കാളികളാണെന്ന് കണ്ടെത്തിയതായും പോലീസ് വ്യക്തമാക്കി. റെസിഡൻസി നിയമലംഘനങ്ങൾ, മയക്കുമരുന്ന് കൈവശം വെക്കൽ എന്നിവയുൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിലാണ് ഇവർ പങ്കാളികളായതെന്ന് പോലീസ് അറിയിച്ചു. സംഭവസ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ട ഏഴാമത്തെ പ്രതിക്കായി തിരച്ചിൽ തുടരുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. പട്രോളിംഗ് ഉദ്യോഗസ്ഥർ പതിവ് പരിശോധന നടത്തുന്നതിനിടെ റോഡിന് നടുവിൽ ആഡംബര വാഹനം നിർത്തിയിട്ടിരിക്കുന്നതായി കണ്ടതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. നിയമവിരുദ്ധമായി വാഹനം പാർക്ക് ചെയ്തതിന് പിഴ സ്റ്റിക്കർ നൽകാനായി ഉദ്യോഗസ്ഥർ വാഹനത്ത് വാഹനത്തിന് സമീപത്തെത്തിയപ്പോൾ അതിലെ ഡ്രൈവർ സമീപത്തെ വീട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
വാഹനത്തിന് സമീപം പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു വാഹനത്തിലെ വ്യക്തിയും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് ഇയാളെ പിന്തുടർന്ന് പിടികൂടി. പോലീസിന്റെ പിടിയിൽ നിന്നും കുതറിയോടാൻ ഇയാൾ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇയാളുടെ വിസ കാലാവധി കഴിഞ്ഞതാണെന്ന് കണ്ടെത്തിയത്. വാഹനം പരിശോധിച്ചപ്പോൾ അതിൽ നിന്നും മയക്കുമരുന്നുകളും പിടിച്ചെടുത്തു. രാജ്യത്തെ തൊഴിൽ വിപണി കുറ്റമറ്റതാക്കാനും നിയന്ത്രിക്കുന്നതിനും സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ശക്തമായ നടപടികൾ തുടരുന്നു. തൊഴിൽ നിയമ ലംഘനങ്ങൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പാണ് മന്ത്രാലയം നൽകുന്നത്. ഈ വർഷം ജൂലൈ വരെ രാജ്യത്തുടനീളമുള്ള ഏഴ് ലക്ഷം സ്ഥാപനങ്ങളിലാണ് മന്ത്രാലയം പരിശോധന നടത്തിയത്. തൊഴിൽ നിയമ ലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് എൺപത്തെട്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് പേർക്ക് മുന്നറിയിപ്പ് നൽകി. ഒരു ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് സ്ഥാപനങ്ങൾ തൊഴിൽ നിയമത്തിന്റെ പല നിബന്ധനകൾ പാലിക്കാത്തതായും കണ്ടെത്തി. മന്ത്രാലയം നിശ്ചയിച്ച വേതനം നൽകുന്നതിൽ പരാജയപ്പെട്ട അൻപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് തൊഴിലുടമകൾക്കെതിരെയും ശമ്പളം ലഭിക്കാത്ത ജീവനക്കാരുടെ പതിനാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേസുകളിലും നിയമ നടപടികൾ സ്വീകരിച്ചു. സൗദി അറേബ്യയിലെ സ്വകാര്യ മേഖലയിൽ ജോലിയിൽ പ്രവേശിക്കുന്ന സ്വദേശി പൗരന്മാരുടെ എണ്ണം ഉയരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ മാത്രം മുപ്പത്തേഴായിരത്തിലധികം സ്വദേശി പൗരന്മാർ സ്വകാര്യ മേഖലയിൽ ജോലിക്ക് ചേർന്നു. National Observatory for Saudi Labour Market Survey റിപ്പോർട്ടാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്.